Faceless ആണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വിനായകൻ, നമ്മുടെ സിനിമാ നടൻ വിനായകന്റെ ഒരു ചെറിയ കേസായിട്ടാണ്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും കേസ് എന്താണ്. അതായത് നമ്മുടെ വിനായകനെ കു- കുറച്ച് കാലമായിട്ട്, അതായത് ജയിലർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയുന്നത് കുറച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുടെ പേരിലായിരിക്കും. ആഹ് എന്തോ മാധ്യമങ്ങളും അദ്ദേഹവും തമ്മിൽ അധികം ചേർച്ചയില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലമാറ്റിക് ആയിട്ട് വന്ന ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടി സാർ മരിച്ച കാലത്ത് ലൈവിൽ വന്ന് പുള്ളി അടിച്ചൊരു കമന്റാണ്. അപ്പോൾ ആ കമന്റ് ഇതാണ്.
ആരാണ് ഈ ഉമ്മൻചാണ്ടി? എന്തിനോടോ മൂന്ന് ദിവസമൊക്കെ കപൂറ നിർത്തിയിട്ട് പോ പത്രക്കാരോട് പറയണേ.
ഈ കമന്റ് അടിച്ചപ്പോ അദ്ദേഹത്തെ നമ്മൾ മൊത്തത്തിൽ മലയാളികളും അതുപോലെ തന്നെ മാധ്യമങ്ങളും എല്ലാം എടുത്തു കൊടുത്തു. ഉടുത്ത് ഏറെ കെട്ടി ഏറെ കെട്ടിയതിന്റെ ഭാഗമായിട്ടാണോ അതോ പുള്ളിക്ക് തന്നെ ആ, ചെയ്തത് ശരിയായില്ല എന്ന് തോന്നിയിട്ടാണോ പുള്ളി പെട്ടെന്ന് അത് മാത്തു പറയുകയും ആ ലൈവ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുകയൊക്കെ ചെയ്തു. പിന്നെ അതിനൊരു അന്ത്യം വന്നിട്ടും ഉണ്ടായില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ആ, നമ്മുടെ ഷൈൻ ടോം ചാക്കോ അതിനൊരു മറുപടി പറഞ്ഞപ്പോഴാണ് വ്യക്തമായ ഒരു അന്ത്യം അതിനുണ്ടായത്. മാധ്യമങ്ങൾ അതുവരെ അത് കൊട്ടിഘോഷിക്കുകയായിരുന്നു, ആഘോഷിക്കുകയായിരുന്നു.
പറഞ്ഞത് ശരിയാണോ? ആ ഒരു യൂസ് ചെയ്ത, അല്ല, പുള്ളി യൂസ് ചെയ്ത പദങ്ങള്
അപ്പൊ അതിനു മുന്നേ പറഞ്ഞൊക്കെ ശരിയാണോ? അല്ല, ഞാനപ്പൊ അതിന് കുറച്ച് മുന്നേ കാലം മുട്ട എടുക്കാം. അപ്പൊ അതിന് മുന്നേ കാലം പറഞ്ഞതൊക്കെ ശരിയാണോ?
കാലം പറ ആ ശരിയാണ്.
എല്ലാവരും മാപ്പ് പറഞ്ഞു ഇല്ലേ? അപ്പൊ അത്രയും കാലം ചോറുണ്ടതാ, അത്രയും കാലം ചോറുണ്ടത് ആരാ?
അല്ല, ശ- ശ- മാധ്യമങ്ങൾ തന്നെ അവര് പറഞ്ഞല്ലോ.
അപ്പൊ അവരെന്താ ചെയ്യേണ്ടത്? അവർ എല്ലാം കഴിഞ്ഞ ഒരാൾ ചത്ത് കഴിഞ്ഞിട്ട് അയാളോട് മാപ്പ് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
അപ്പൊ പക്ഷെ യൂസ് ചെയ്ത പദങ്ങൾ ഭയങ്കര മോ- ഇതല്ലേ?
പദങ്ങൾ യൂസ് ചെയ്തത് എന്തൊക്കെയാണെന്ന് ഞാൻ എടുത്ത് കാണിക്കാം.
അതോടുകൂടി ഇതിനൊരു തിരിഹിര. പിന്നെ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത് ജയിലർ എന്നുള്ള സിനിമ റിലീസായ മിസ്സേസാണ്. പെട്ടെന്ന് അദ്ദേഹം അങ്ങ് പുണ്യാളനായി. പുണ്യാളനായതല്ല, അദ്ദേഹത്തിന് മാറ്റമൊന്നുമില്ല. അദ്ദേഹത്തെ പുണ്യാളനാക്കിയത് മാധ്യമങ്ങളാണ്. പെട്ടെന്ന് അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ മാധ്യമങ്ങൾക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തിന്റെ റെമ്യൂണറേഷനെ കുറിച്ച് പറയുന്നു, അദ്ദേഹത്തെക്കുറിച്ച് മറ്റുള്ള ആക്ടേഴ്സ്, അതായത് തമിഴ്നാട്ടിലുള്ള തമിഴ് ആക്ടേഴ്സ് പറഞ്ഞ കാര്യങ്ങൾ, വലിയ വലിയ ആക്ടേഴ്സ് പറഞ്ഞ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ വേറെ ലെവല് പുള്ളിയെ പെട്ടെന്നൊരു രൂപക്കൂട് എടുത്ത് അതിനകത്ത് കയറ്റി വലിച്ചു കയറ്റി ഇരുത്തുന്ന പോലൊക്കെയുള്ള ഒരു പ്രതീതി. അത് വിനായകന് നന്നായിട്ട് അറിയാം അവിടെ ഇരിക്കാൻ പാടില്ലെന്ന്. അദ്ദേഹം അതേ ഉം, ആ, രൂപക്കൂടിന്റെ പുറത്തൊരു കസേരയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഭയങ്കരമായിട്ട് കൊട്ടി ഘോഷിച്ച ദൈവത്തെ കൊണ്ടുവരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പൊ തന്നെ അത് പാരത്തിലേക്ക് കടത്താം. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഈ വിനായകൻ ഒരു ഒറ്റയാനാണ്. എപ്പ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അദ്ദേഹം പ്രതികരിക്കുന്ന രീതിയും അങ്ങനെയാണ്. ജസ്റ്റ് ഒന്ന് ചൊറിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ച് ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ തലക്കിട്ട് നല്ല ഊക്കൻ ഇടി കിട്ടിയിട്ടായിരിക്കും തിരിച്ചു വരിക. പുള്ളിക്ക് വ്യക്തമായൊരു നിലപാടുണ്ടായിരിക്കും. പക്ഷെ പല കാര്യത്തിനും പല രീതിയിലാണ് പുള്ളിയുടെ നിലപാടുകൾ പുള്ളി പ്രതികരിക്കുക. ആ പ്രതികരണമാണ് പാളിപ്പോകുന്നത്. പാളിപ്പോകുന്നത് വെച്ചാൽ നമ്മുടെ സമൂഹത്തിന് ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഒരു പ്രതികരണമായിരിക്കത്തില്ല മിക്കപ്പോഴും പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. പിന്നെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നവർക്ക് പുള്ളി ഇടപെടുന്ന വൈരുദ്ധ്യപരമായ പ്രശ്നങ്ങൾ കാരണം കൺഫ്യൂഷൻ ഉണ്ടാക്കി തിരിച്ചു തരികയുള്ളൂ. മീ ടു കേസ്, ഇന്റർവ്യൂവറോടുള്ള പ്രശ്നം, പിന്നെ ഏഹ്, പത്രസമ്മേളനത്തിലുള്ള പ്രശ്നങ്ങൾ, ഉമ്മൻചാണ്ടി കേസ്, സ്വന്തം ഭാര്യനെ ഉപേക്ഷിച്ച കേസ്, ദളിതരായ ആൾക്കാരെ അധിക്ഷേപിച്ചതിനുള്ള കേസ്, പോലീസ് സ്റ്റേഷനിലുള്ള ബഹളം, ഫ്ലാറ്റിലുള്ള ബഹളം, പിന്നെ അമ്പലത്തിലുള്ള ബഹളം, അങ്ങനെ വെറൈറ്റി പ്രശ്നങ്ങളാണ് പുള്ളി ഉണ്ടാക്കുക. ഇപ്പൊ തന്നെ അതായത് നമ്മുടെ വിനായകന്റെ ഫേസ്ബുക്കില് ആസിഫ് അലി രമേശ് നാരായണൻ വിഷയത്തെ അടിസ്ഥാനമാക്കി വന്ന ഒരു കമന്റിന് അദ്ദേഹം കൊടുത്ത റിപ്ലൈ ആണ് ഇന്നത്തെ പ്രശ്നം. വായിക്കാൻ അറിയാവുന്നൊരു കണ്ണുപൊട്ടി വായിക്കേണ്ട രീതിയിലുള്ള ഒരു റിപ്ലൈ ആണ് അദ്ദേഹം കൊടുത്തത്. ആ റിപ്ലൈക്ക് അടി വന്ന ഒരു കമന്റിന് അദ്ദേഹം കൊടുത്ത റിപ്ലൈ എന്ന് പറയുന്നത്, ഈ സർത്ത് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു പൊത്തി കയറാൻ ചെന്ന് കഴിഞ്ഞാൽ ഉള്ള അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയിലായിപ്പോയി റിപ്ലൈ കിട്ടിയവൻ. അപ്പൊ കാര്യം അതാണ്, വിനായകൻ കമന്റ് കൊടുത്തതിന് ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതിനെ എന്ത് രീതി ന്യായീകരിച്ചാലും അത് ആ കമന്റ് കൊടുത്തത് തെറ്റ് തന്നെയാണ്, ആ കമന്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ എന്റെ പൊന്നു സുഹൃത്തെ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ കമന്റ് ഇടാൻ വന്ന ഒരാളോടാണ്. ആസിഫ് അലിയും രമേശ് നാരായണനും മാപ്പ് പറഞ്ഞും മാപ്പ് സ്വീകരിച്ചും കറഞ്ഞു തീർത്ത ഒരു കേസ് നിങ്ങൾ ഈ പൊക്കി പിടിച്ചോണ്ട് വിനായകന്റെ പ്രൊഫൈലിൽ പോകേണ്ട കാര്യം എന്താണ്? രണ്ട്, പ്രതികരണം ചോദിച്ച ചോദ്യത്തിൽ തന്നെയുണ്ട് ഒരു വെറുപ്പിന്റെ അംശം. കാരണം വെറുതെ ഇരുന്ന ഒരാളുടെ പ്രൊഫൈലിൽ ചെന്നിട്ട് ചേട്ടാനുജൻ ബന്ധം പോലെ നീ എടാ എന്നൊക്കെ വിളിച്ചിട്ടല്ല ചോദിക്കേണ്ടത്. അത് സ്നേഹത്തിന്റെ പ്രതീകമല്ല, അത് വെറുപ്പിന്റെ പ്രതീകമാണെന്ന് ചോറുണ്ടെന്ന് മലയാളികൾക്ക് മനസ്സിലാവും. പിന്നെ വിനായകനെ ചൊറിഞ്ഞാൽ വിനായകൻ മാന്തി വിടുമെന്നറിയാൻ മേലാത്ത ഒരു മലയാളികളും ഈ നാട്ടിലില്ല. ഇതെല്ലാം അറിഞ്ഞിട്ട് വ്യക്തമായിട്ട് വിനായകനെ അറിയാവുന്ന ഒരാള് വിനായകന്റെ പ്രൊഫൈലിൽ പോയി ഇങ്ങനൊരു ചോദ്യം ചോദിക്കേണ്ട ഉദ്ദേശം എന്താണ്? അത് കടവറ തീർന്ന് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനൊരു ചോദ്യത്തിന്റെ ആവശ്യകത എന്താണ്? നിങ്ങൾ പറയുന്ന പോലെ ഈ സകലമാന കലാകാരന്മാരും ഈ കാര്യത്തിൽ പ്രതികരിക്കണമെന്ന് എന്ത് നിയമമാണുള്ളത്? ഇതിന്റെ കാര്യത്തിൽ അവരുടെ സംഘടന ഉൾപ്പെടെ അവർ പ്രതികരിച്ചു. അതിനുശേഷം അവരുടെ സംഘടന ഉൾപ്പെടെയുള്ള ഉള്ളവര്, അവരുമായി ബന്ധപ്പെട്ടവര് എല്ലാം പ്രതികരിച്ചു. ഇനി എന്തിനാണ് ഈ വിനായകന്റെ പ്രതികരണം കൂടെ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വരുന്നത്? ചില സമയത്ത് തോന്നാറുണ്ട് വിനായകനെ തന്നെ ടാർഗറ്റ് ചെയ്ത് ആൾക്കാർ ഇരിക്കുകയാണോ? കാരണം എപ്പോ ചെന്നാലും ഒരു ന്യൂസിനുള്ള വകുപ്പ് പുള്ളി ഉണ്ടാക്കിത്തരും. അതിന്റെ ഭാഗമായിട്ട് പുള്ളിനെ ചൊറിയാൻ വേണ്ടി പോയതല്ലേ ഇദ്ദേഹം എന്ന് തന്നെ വേണം ചോദിക്കാൻ. പിന്നെ ന്യായീകരണ തൊഴിലാളികളോട് ഞാൻ പറയാണ്, അതായത് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ന്യായീകരിക്കുന്ന തൊഴിലാളികൾ, ഇത്രയും നേരം ഞാൻ ഏകദേശം ഒരു ന്യായീകരണ തൊഴിലാളി തന്നെയാണ്. മറ്റുള്ളവരുടെ കാഴ്ചപ്പാവിൽ നമ്മളുടെ നായകൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന്റെ ഭാഗത്ത് ചേർന്ന് നിന്ന് തന്നെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഇനി ഞാൻ കാര്യം പറയട്ടെ, അദ്ദേഹത്തെ ന്യായീകരിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മറുപടിയാണ് ഞാൻ തരുന്നത്. ഈ ന്യായീകരിക്കുന്നവർ പറഞ്ഞ ഒരു കാര്യമാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങളത് ഇതുപോലെ മോഹൻലാലിന്റെയോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെയോ ദിലീപിന്റെയോ സുരേഷ് ഗോപിയുടെയോ പ്രൊഫൈലിൽ ചെന്ന് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാറില്ലെന്നോ, അവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാറില്ലെന്നോ, വിനായകനോട് മാത്രമല്ലേ നിങ്ങളിത് ചെയ്യാറുള്ളൂ എന്ന്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ പറഞ്ഞ നടന്മാരെ ഒന്നും ആളുകൾ ചോദ്യം ചെയ്യാതെ വെറുതെ വിട്ടിട്ടില്ല. മലയാളത്തിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് അനുഭവിക്കുന്ന ആള് മോഹൻലാലാണ്. മമ്മൂട്ടിക്ക് പിന്നെ വാ തുറക്കാനേ പറ്റൂല. അദ്ദേഹം എന്ന് വാ തുറന്നാലും എട്ടിന്റെ പണി അദ്ദേഹത്തിന് കിട്ടാറുണ്ട്. സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തങ്ങോട്ട് അമ്മാനാടുകയാണ് പുള്ളിനെ. പുള്ളി വന്ന് മാപ്പ് പറയാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. ഇനിയും സുരേഷ് ഗോപിയുടെ കാര്യം പറയുകയണ്ട, വേണ്ടത് വാങ്ങിച്ചതിന് വീട്ടിൽ പോയിരുന്നത് പിന്നെ നെറുകയാണ് പുള്ളി ചെയ്യാറുള്ളത്. ഇനിയും ദിലീപിന്റെ കാര്യത്തിൽ ദിലീപ് ഏത് തരത്തിലുള്ള പോസ്റ്റ് ഇട്ടാലും അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മൊത്തം ആൾക്കാരെയും തെറി വിളിച്ചുകൊണ്ട് എല്ലാ ദിവസവും പോസ്റ്റിന്റെ അടി കമന്റ് വരാറുണ്ട്. പക്ഷേ ഇവരൊക്കെ വ്യത്യസ്തമാവുന്നത് ഇവരൊക്കെ വിനായകനെ പോലെ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇവരൊക്കെ പ്രതികരിക്കുന്ന രീതികളാണ് വ്യത്യാസമാണ്. ഓരോ പ്രതികരണത്തെയും ഒരു സമൂഹത്തിന്റെ പ്രതികരണമായിട്ട് എടുത്തിട്ട് അതൊരു സമൂഹമാണ്. ആ സമൂഹത്തെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് നിന്നും നമുക്ക് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. സമൂഹത്തിനെ അങ്ങനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്നുള്ള വ്യക്തമായ മച്യൂരിറ്റിയോട് കൂടിയാണ് അവർ ഓരോ കാര്യങ്ങളെയും പ്രതികരിക്കാറുള്ളത്. അവരെ മാപ്പ് പറയേണ്ടടുത്ത് മാപ്പ് പറയാറുണ്ട്, സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കാറുണ്ട്, സൈലന്റ് ആയിരിക്കേണ്ടടുത്ത് സൈലന്റും ആയിരിക്കാറുണ്ട്. അതാണ് അവരും വിനായകനും തമ്മിലുള്ള വ്യത്യാസം. അല്ലാതെ വിനായകന് മാത്രം കിട്ടുന്ന ഒരു കാര്യമല്ല സൈബർ ബുള്ളി. ഇത് എല്ലാ ആക്ടേഴ്സിനും കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ പ്രതികരിക്കുന്നവരുണ്ട്, വിനായകനെ പോലെ പ്രതികരിക്കുന്നവരുണ്ട്. വിനായകയുടെ കാര്യത്തിനാണെങ്കിൽ വിനായകൻ ഇങ്ങോട്ട് വരുന്നതിനെയാണ് ചൂണ്ട വെച്ച് പിടിച്ച് തെറി വിളിക്കുന്നത്. നേരെ തിരിച്ച് ഭാസിയുടേത് കരുതി അങ്ങോട്ട് പോയി വെറുതെ കൊടുക്കാറ്, മൂഡിനനുസരിച്ച് തെറി കൊടുക്കാണ്. അപ്പോ മച്യൂരിറ്റിയോട് പരിപാടി പെരുമാറുന്ന കലാകാരന്മാരുണ്ട്. അത് യഥാർത്ഥ കലാകാരന്മാരാണ്. ഇവരും യഥാർത്ഥ കലാകാരന്മാരാണ്. പക്ഷേ സംസാരത്തിലുമായി ഉപയോഗിക്കുന്ന സംസ്കാരം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോ ബൈ.